LSGയോട് കളിച്ച രണ്ട് കളിയും തോറ്റ ചെന്നൈ. അങ്ങനെ ഈ സീസണിലെ ഹോം ഗ്രൗണ്ടിലെ അൺബീറ്റൻ റൺ ചെന്നൈ അവസാനിപ്പിച്ചു. മാർക്കസ് സ്റ്റോയിനിസ് എന്ന ഓസിയുടെ ബാറ്റിംഗ് കരുത്തിൽ ചെന്നൈക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ടോസ് നഷ്ടപ്പെട്ട ചെന്നൈ ബാറ്റിങ്ങിന് ഇറങ്ങുന്നു. കഴിഞ്ഞ മാച്ചിലെ പോലെ തന്നെ പവർ പ്ലേയിൽ ചെന്നൈയുടെ ആദ്യ വിക്കറ്റ് വീണു. അജിങ്ക്യ രഹാനെ 3 ബോളിൽ നിന്ന് 1 റൺസ് നേടി മടങ്ങി. വൺ ഡൗണായി ഇറങ്ങിയ ഡാരിൽ മിച്ചൽ നേടിയത് 10 ബോളിൽ നിന്ന് 11 റൺസ്. രവീന്ദ്ര ജഡേജ നേടിയത് 19 ബോളിൽ നിന്ന് 16 റൺസ്. എന്നാൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാഡും ശിവം ഡൂബെയും ചേർന്ന് ചെന്നൈയുടെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. 104 റൺസിൻ്റെ പാർട്ണർഷിപ്പായിരുന്നു അവർ രണ്ടുപേരും തമ്മിൽ. ശിവം ഡൂബെ നേടിയത് 27 ബോളിൽ നിന്ന് 3 ഫോറും 7 സിക്സറും അടക്കം 244 സ്ട്രൈക്ക് റേറ്റിൽ 66 റൺസ്. CSKക്ക് വേണ്ടി ക്യാപ്റ്റൻ എന്ന നിലയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമായി ഋതുരാജ് ഗെയ്ക്വാഡ്. ഗെയ്ക്വാഡ് നേടിയത് 12 ഫോറും 3 സിക്സും ഉൾപ്പെടുന്ന 108 റൺസിൻ്റെ കിടിലം ഇന്നിങ്സ്. ശിവം ഡൂബെ റണ്ണൌട്ടായപ്പോൾ MS Dhoni ക്രീസിലെത്തി. ഒരു ബോളിൽ നിന്ന് ഒരു ബൗണ്ടറി നേടി കളി ഫിനിഷ് ചെയ്യുമ്പോൾ ടീം സ്കോർ 210-ന് 4. LSGക്ക് വേണ്ടി മാറ്റ് ഹെൻറി, മോഷിൻ ഖാൻ, യാഷ് താക്കൂർ ഓരോ വിക്കറ്റ് വീതം. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ LSGക്ക് ആദ്യ ഓവറിൽ തന്നെ ഡീകോക്കിനെ നഷ്ടപ്പെട്ടു. ഡക്കായിട്ടാണ് ദീപക് ചാഹർ ഡീകോക്കിനെ മടക്കിയത്. KL രാഹുലിന്റെ വിക്കറ്റെടുത്ത് മുസ്തഫിസർ റഹ്മാൻ അടുത്ത തിരിച്ചടി നൽകി. നേടിയത് 14 ബോളിൽ നിന്ന് 16 റൺസ്. ദേവദത്ത് പടിക്കൽ ശരിക്കും സ്ട്രഗിൾ ചെയ്തു. 19 ബോളിൽ നിന്ന് 13 റൺസ് എടുക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും മാർക്കസ് സ്റ്റോയിനിസ് തന്റെ ഇന്നിങ്സും സ്കോർ ബോർഡും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. നിക്കോളാസ് പൂറാൻ ഒരു വെടിക്കെട്ട് ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. നേടിയത് 15 ബോളിൽ നിന്ന് 34 റൺസ്. മാർക്കസ് സ്റ്റോയിനിസ് ആയിരുന്നു LSGയുടെ ഇന്നിങ്സിന്റെ നെടുന്തൂണായത്. 63 ബോളിൽ നിന്ന് 124 റൺസ് നേടി പുറത്താവാതെ നിന്നു. ദീപക് ഹൂഡ 6 ബോളിൽ നിന്ന് 17 റൺസ് നേടി മികച്ച പിന്തുണ നൽകി. മാർക്കസ് സ്റ്റോയിനിസിന്റെ സെഞ്ചുറി ബലത്തിൽ LSGക്ക് വമ്പൻ വിജയം. CSKക്ക് വേണ്ടി ദീപക് ചാഹർ, മുസ്തഫിസർ റഹ്മാൻ ഓരോ വിക്കറ്റ് നേടിയപ്പോൾ മതീഷ പതിരാണ 2 വിക്കറ്റ് വീതം നേടി. മാർക്കസ് സ്റ്റോയിനിസ് ആണ് പ്ലെയർ ഓഫ് the match.